ആ ആ ഓടണ്ടേ ഇയാൾക്ക്?
ആ എന്നാ ഓടട്ടെ.
ഇയാൾക്ക് ഓടണ്ടേ?
ഓട് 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 വാ.
പതുക്കെ പതുക്കെ. ആ ആ ആ ആ ഇങ്ങോട്ട്. ആര് പ്രസവിച്ചാണെങ്കിൽ എന്താ, നല്ല കുട്ടാപ്പിയെ പോലെ ഇരിക്കുന്നില്ലേ? ഡോറെ ടെറസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ദേവചേച്ചി താപ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ അഴിച്ച് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. കഴിഞ്ഞ ദിവസം അവൾ ഞങ്ങളെ പറ്റി റോഡിൽ പോയി. ഞങ്ങൾ പേടിച്ച് ദൈവമേ വണ്ടിയൊക്കെ വരുന്നു. അതുകൊണ്ട് വെപ്രാളം ഇവക്ക്, ഇറങ്ങാൻ നേരത്ത് വെപ്രാളം അവക്ക്.
വേടാ
ഇവിടെ പാടി വാ, പോവാം.
നമുക്ക് പിടിക്കാൻ ഭയങ്കര പാടാ ഇവളെ.
പോയിട്ടാ പോയി അപ്പിട്ടിട്ട് വാ. ഓടി പോയി അപ്പിട്ടിട്ട് വാ.
വേഗം പോ, വേഗം പോ.
മേളിൽ കൊണ്ടുപോകണമെങ്കിൽ പോയിട്ട് വാ.
ഇന്ത്യ എങ്ങോട്ട് പോയി? ഇവിടെ വരുന്നു വരുന്നു, അങ്ങോട്ട് വരുന്ന. പിടിച്ചോ പിടിച്ചോ. ആള് ഇങ്ങ ബാ, ഇവിടെ വാ. ആളിനെ ഇവിടെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇവിടൊക്കെ ഓടാം. വാ വാ, വഴി നിന്നോണം കേട്ടോ. നിങ്ങളെ വിശ്വസിക്കാം വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഡേയ്
ഏ അതൊക്കെ ഒന്ന് ഓടട്ടെ.
നോട്
ഓടിക്കോ, ഓടിച്ചോ, വിട്ടോ വിട്ടേക്ക്. നമ്മളിവിടെ വഴിയിലോട്ട് ഡേ അടി കിട്ടിയപ്പാ.
ഒരു സ്വാതന്ത്ര്യം കൊടുത്തപ്പോ
ആ ആ തുണി തുണി തുണി. ആ ആ കറങ്ങി നടന്നോ?
ആ എന്താ വെച്ച് നടക്ക്
അയ്യോ, അമ്മ വന്നിട്ടുണ്ട്.
നടക്ക്.
എന്തുവാ നടന്നോ, ഓടിക്കോ. ആ ആ ഓടണ്ടേ ഇയാൾക്ക്?
ആ എന്നാ ഓടട്ടെ.
ഇയാൾക്ക് ഓടണ്ടേ?
ഓട് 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 വാ.
പതുക്കെ പതുക്കെ. ആ ആ ആ ആ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ
വീട് വീട് കേട്ടോ.
പോരുത് കേട്ടോ. ഇവിടെ ഇവിടെ
അവള് ആരെ നോക്കുന്നവള്?
ഇപ്പൊ കിട്ടും. ഇപ്പൊ വടിയെടുക്കും ഞാനിപ്പോ, വടിയെടുക്കും ഞാനിപ്പോ.
ദേ, ദേ. നോക്കി അവളെ
ഫോൺ, എൻ്റെ ഫോൺ അടിക്കുന്നു.
ആ പിടിച്ചു പിടിച്ചു, അവളെ പിടിക്ക്. അവിടെ ഫോൺ അടിക്കുന്നു.
ആ പിടിച്ചോ പിടിച്ചോ.
ഓ അവളെ പിടിക്ക, അല്ലേ ഇവിടെ കെട്ട.
ആ എന്താ ഇവിടോട്ട് കെട്ടി ചെല്ലു, പിടിച്ചോ.
തുടങ്ങി തുടങ്ങി പ്രാന്ത് തുടങ്ങി. ഭ്രാന്തി അമ്മ.
ബാ, പിടിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഓടി.
അവളെ പമ്മി അമ്മ. അപ്പൊ അവളങ്ങ് പമ്മി.
എവിടോട്ടാ കെട്ടുന്നത്? ഊട്ടിക്കിടന്നു. ഇവിടെ കെട്ടട്ടെ. ഇവിടെ പാന്തൻ പാന്ത് കാണിച്ചോണ്ടിരിക്കുക കണ്ടോ? ചേടാ. ആ എടാ വാന്നാ കൊച്ചെ, ഇങ്ങോട്ട് വാടാ നീ. ഒരാൾ വീണ്ടും പറയുന്നു കെട്ടിയിടല്ലേ കെട്ടിയിടല്ലേ എന്ന്. എങ്ങനെ കെട്ടിയിടാതിരിക്കും നിങ്ങൾ പറയൂ. ഈ അയൽപക്കം ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഞങ്ങളല്ലാതെ ഇപ്പം ഇവിടെ വളർത്തുന്നതായിട്ട് ആരുമില്ല, മൃഗങ്ങളെ വളർത്തുന്നതായിട്ട് ആരുമില്ല. ആ ഒരാളുണ്ട്, ഈ അങ്ങ് മേപ്പോട്ട് കയറിപ്പോണം, അവിടെയാണ്. അവർ പക്ഷേ അഴിച്ചു വിടത്തില്ല, പട്ടിയാണ്, അഴിച്ചു വിടത്തില്ല. ഞങ്ങളുടെ പൂച്ചകൾ ഡോറ കഴിഞ്ഞ ദിവസം ഞങ്ങളെ ഒന്ന് വെട്ടിച്ച് ഓടിയായിരുന്നു. പൂച്ചകളെ അഴിച്ചു വിടാൻ പറ്റത്തില്ല. ഓൾറെഡി ഇവളെപ്പോലൊരു ബ്ലാക്ക് പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ കാണാനില്ല, കാരണം അതിനെ വിഷം വെച്ച് കൊന്നു ആരോ. അപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അതായിരിക്കും ഗതി. അതുകൊണ്ട് അതിന് ജീവനോട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ആര് പറയുന്നതും കേൾക്കാൻ പറ്റത്തില്ല. രാത്രിയിൽ റൂമിനകത്ത് മൊത്തം അഴിച്ചു വിടും, വീടിനകത്ത് മൊത്തം അഴിച്ചു വിടും. നമ്മൾ എല്ലാ ദിവസവും അഴിച്ചു വിടും. അവൾ പോയി കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അല്ലാതെ നമ്മൾ ഇവിടെയൊക്കെ നടത്തിക്കൊണ്ട് നടക്കാൻ കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ജീവൻ അപകടത്തിൽപ്പെടുത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതിന് ഞങ്ങൾക്ക് ജീവനോടെ വേണം, അതുകൊണ്ടാണ്. അതിനെ മാത്രമല്ല, ഞങ്ങൾ ഡോറയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അഴിച്ചു വിടാൻ പറ്റത്തില്ല. സുന്ദര ഈ ചുഞ്ഞുവാവേ, ആ ചുഞ്ഞുവാവേ ചുഞ്ഞുവാവേ, കൊള്ളാവോ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടത്? ഇന്നലെ ചെയ്താ. ആര് പ്രസവിച്ചാണെങ്കിൽ എന്താ, നല്ല കുട്ടാപ്പിയെ പോലെ ഇരിക്കുന്നില്ലേ?
പ്രസവിച്ചാൽ അത്.
ഏ കുട്ടാപ്പിയെ പോലെ ഇരിക്കുന്നില്ലേ കുഞ്ഞുവാവ? എടാ മുത്തേ, സുന്ദരനാണേ ഇത്, സുന്ദരനാണേ.